പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു അടിപൊളി എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. നമ്മൾ സാധാരണ അറക്കമില്ലുകൾ ധാരാളം കണ്ടിട്ടുണ്ട്. ഈർച്ച മില്ലുകൾ എന്ന് പറയും. മലബാർ പ്രദേശത്തൊക്കെ ഈർച്ച മില്ലെന്നാണ് പറയുക. എന്നാൽ തെക്കൻ തിരുവിതാംകൂർ ഭാഗത്തൊക്കെ പറയുന്നത് അറക്കമില്ല് അല്ലെങ്കിൽ അറക്കവാള് എന്നൊക്കെ പറയും. ഈ അറക്കവാളിന് ഹിന്ദിയിൽ എന്താ പറയുക എന്ന് നമുക്കറിയാമോ? വളരെ ഈസി ആയിട്ട് നമുക്ക് പഠിക്കാം. ഉള്ളൂ പെട്ടെന്ന് പഠിക്കാൻ, ഓർത്തിരിക്കാൻ ഏറ്റവും നല്ല എളുപ്പമാർഗമാണ്. ഒരുപാട് വാക്കുകൾ പഠിച്ചാൽ നമ്മൾ പെട്ടെന്ന് മറന്നു പോകാറുണ്ട്. എന്നാൽ ഇത് നിങ്ങൾ ഒരിക്കലും ഇനി മറക്കുകയില്ല. ഇതിന് ആരാ, മലയാളത്തിൽ ആരാന്ന് ചോദിച്ചാൽ ആരാ ആരാന്ന്. പക്ഷേ ആ വാക്ക് ആരാ എന്ന വാക്കിൻ്റെ അർത്ഥം ഈർച്ചവാൾ എന്ന് മാത്രമാണ്. ഈർച്ചവാൾ എന്നാണ് അതിൻ്റെ അർത്ഥം. ദാത്വാല, ദാത്വാല അതായത് ഇങ്ങനെയാണ് അതിന് വിശദീകരണം കൊടുക്കുക, ഡെഫിനേഷൻ കൊടുക്കുക. ലക്കടി ചീർനെ കെ ലിയെ ഏക് ദാത്തേദാർ ഔജാർ. ലക്കടി ചീർനെ കെ ലിയെ ഏക് ദാത്തേ ദാത്തേദാർ, ലക്കടി ചീർനെ കെ ലിയെ ഏക് ദാത്തേദാർ ഔജാർ. അതിനും ഹിന്ദിയിൽ പറയുന്ന പേരാണ് ആരാ. ഒരു ഒന്നിലധികം ഉണ്ടെങ്കിലോ ആരോം, ആരോം സെ ചീർഡാല, അല്ലെങ്കിൽ ആരാ, ആരാസെ ചീർഡാല, ആരാസെ ചീർഡാല. വാളുകൊണ്ട് പിളർന്നു അല്ലെങ്കിൽ വാളുകൊണ്ട് കീറി മുറിച്ചു. ആരാസെ അല്ലെങ്കിൽ ആരോംസെ ചീർഡാല. പ്രിയപ്പെട്ടവരെ, ഇത്ര നല്ല ഇതുപോലെ നല്ല നല്ല വീഡിയോ, ഒറ്റ മിനിറ്റ് വീഡിയോ, പെട്ടെന്ന് പഠിക്കാൻ എളുപ്പമുള്ള വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി നോട്ടിഫിക്കേഷൻ ഫുൾ ഓപ്ഷനിൽ അമർത്തുക. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വാട്സാപ്പ് ക്ലാസ് താല്പര്യത്തോടെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട ഒറ്റ മാസം കൊണ്ട് അടിപൊളിയായിട്ട് ഹിന്ദി പഠിപ്പിച്ചു കേട്ടോ.
പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. എൻ്റെ പേര് നിജിത. ഹമാര അക്കാദമിയിൽ കൂടെ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. സാറിൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് എനിക്ക് ഹിന്ദി ഒട്ടും തന്നെ അറിയില്ലായിരുന്നു. അപ്പോൾ എനിക്ക് സാറിൻ്റെ വീഡിയോ കാണാനിടയായി. അങ്ങനെ കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര പെട്ടെന്ന് മനസ്സിലാവുന്നതായിട്ട് തോന്നി. ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലും, ഞാൻ ഒരിക്കലും ഹിന്ദി സംസാരിക്കാൻ പറ്റുമെന്ന് വിചാരിക്കാത്ത ഒരാളാണ്. ആ എനിക്ക് ഇത്ര ഈ രണ്ട് മാസം കൊണ്ട് ഇത്രയും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, സംസാരിക്കുന്ന ഭാഷയാണ് പഠിക്കുന്നത്. അതിൽ ഗ്രാമറിൻ്റെ ഒന്നും ഒരാവശ്യമേ ഇല്ല. നല്ല സന്തോഷമുണ്ട് എനിക്ക്. വളരെ നന്നായിട്ട് കുറേ കാര്യങ്ങൾ മനസ്സിലായി, എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഒന്ന് ഞാൻ വിചാരിച്ചതിനപ്പുറം എനിക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് സാറിൻ്റെ അടുത്തും ഹമാര അക്കാദമിയോടും.